തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇന്നലെ നടന്ന വോട്ടെടുപ്പിന്റെ വോട്ടെണ്ണൽ നാളെ രാവിലെ 8 മണിക്ക് ആരംഭിക്കും. KANNUR കോർപ്പറേഷനിലെ വോട്ടുകൾ KANNUR മുനിസിപ്പൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് എണ്ണുക. KANNUR പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെൻറ് വനിതാ college, Mangattuparamba government engineering college, Taliparamba Sir Syed higher secondary school, Koothuparamba Nirmalagiri college, Mattannur higher secondary school തുടങ്ങി 20 വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ് KANNUR ജില്ലയിലുള്ളത്. രാവിലെ 8:15 തന്നെ ഫലങ്ങൾ അറിഞ്ഞു തുടങ്ങും. KANNUR ജില്ലാ പഞ്ചായത്ത്, KANNUR കോർപ്പറേഷൻ എന്നിവ ആര് ഭരിക്കുമെന്ന് ഉച്ചയോടെ അറിയാൻ കഴിയും. ഇന്നലെ നടന്ന വോട്ടെടുപ്പിൽ KANNUR ജില്ലയിൽ 76.77% പോളിംഗ് നടന്നത്. KANNUR ജില്ലാ പഞ്ചായത്തിൽ 77.54% പോളിംഗ് നടന്നു. ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നത് കൂടാളി ഡിവിഷനിലാണ്, 81.58%. ഏറ്റവും കുറഞ്ഞ പോളിംഗ് മാട്ടൂൽ ഡിവിഷനിൽ 71.63 ആണ് ഇവിടുത്തെ പോളിംഗ് ശതമാനം. 56 ഡിവിഷനുകളുള്ള KANNUR കോർപ്പറേഷനിൽ 73.32% പോളിംഗ് നടന്നു. 1,93,063 വോട്ടർമാരാണ് KANNUR കോർപ്പറേഷനിൽ ആകെയുള്ളത്. അതിൽ 1,35,758 പേർ വോട്ട് രേഖപ്പെടുത്തി. ഏറ്റവും ഉയർന്ന പോളിംഗ് നടന്നത് വാരം ഡിവിഷനിലാണ്. ഇവിടെ 78.47% പേർ വോട്ട് രേഖപ്പെടുത്തി. ഏറ്റവും കുറഞ്ഞ പോളിംഗ് നടന്നത് കാനത്തൂർ ഡിവിഷനിലാണ്. 58.81% വോട്ടുകളാണ് ഇവിടെ പോൾ ചെയ്തത്.
AKG Memorial Cooperative Hospital, KANNUR.